ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭയുടെ പാതയിലെ അറിയപ്പെടാത്ത വിശുദ്ധർ. ഈ ലോകത്ത് അനേകം വിശുദ്ധന്മാരുണ്ട്. ചിലരുടെ പേരുകൾ നമുക്ക് പരിചിതമാണ്. പക്ഷേ ചിലരുണ്ട് ആരും കൂടുതലായി അറിയാത്തവർ. അവർ നിശബ്ദമായി ദൈവത്തിന് സ്നേഹം വിതറി മനുഷ്യരുടെ വേദനയിലേക്ക് ദൈവകരുണയുടെ വെളിച്ചം കൊണ്ടുവന്നു. അവരുടെ ജീവിതം ചെറുതാണ് എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അതിൽ ദൈവം എഴുതിയത്, അവരുടെ കല്ലാകുന്ന ജീവിതത്തിൽ ദൈവം കൊത്തിവെച്ചത് വലിയ സന്ദേശങ്ങളാണ്. ആരും കാണാതിരുന്ന വഴികളിലൂടെ അവർ നടന്നുപോയി. പക്ഷേ അവരുടെ ചുവടുകൾ ഇന്നും ദൈവത്തിൻ്റെ പ്രകാശമായി നിലനിൽക്കുന്നു. ഈ പരമ്പരയിലൂടെ നാം അറിയാൻ പോകുന്നത് അവരിൽ ചിലരുടെ കഥകളാണ്. ദൈവത്തോടുള്ള അനന്തമായ വിശ്വാസവും മനുഷ്യരോടുള്ള ആഴത്തിലുള്ള സ്നേഹവും നിറഞ്ഞ കഥകൾ. ഇത് ഒരു ചരിത്രപാഠമല്ല, ഇത് ഒരു ആത്മീയ യാത്രയാണ്. ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ നടക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന യാത്ര. ഇതാണ് ഇന്ന് നമ്മുടെ ചാനലിലൂടെ നാം തുടക്കം കുറിക്കുന്ന LightWalkersSeries, പ്രഭയുടെ പാതയിലെ അറിയപ്പെടാത്ത വിശുദ്ധർ എന്ന പരമ്പര. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത് കരുണയുടെയും രോഗശാന്തിയുടെയും പ്രതീകമായ വിശുദ്ധ റോക്കിനെയാണ്. വിശുദ്ധ റോക്ക്, ദൈവകരുണയുടെ ജീവിച്ച രൂപം. പ്രിയ സഹോദരങ്ങളെ, ഓരോ കാലത്തും ദൈവം ചില മനുഷ്യരെ അയക്കാറുണ്ട് ലോകത്തിൻ്റെ വേദനകളിൽ കരുണയുടെ ഒരു സ്പർശം കൊണ്ടുവരാൻ. അവരിൽ ഒരാളായിരുന്നു വിശുദ്ധ റോക്ക്. കരുണയുടെ പ്രതീകമായി നടന്നു നീങ്ങിയ ഒരാൾ. ഫ്രാൻസിലെ മൊമ്പേലിയർ എന്ന നഗരത്തിലാണ് റോക്ക് ജനിച്ചത്. സമ്പന്നമായൊരു കുടുംബം, സുഖസൗകര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ചെറുപ്പം മുതൽ തന്നെ അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. മറ്റുള്ളവരുടെ വേദന കണ്ടാൽ അദ്ദേഹത്തിൻ്റെ ഹൃദയം നൊമ്പരം കൊണ്ട് നിറയും. അമ്മ പറയുന്നത് പോലെ അദ്ദേഹം പിറന്ന ദിവസം തന്നെ ശരീരത്തിൽ ഒരു ചെറിയ കുരിശിൻ്റെ അടയാളം കാണപ്പെട്ടു. അത് ദൈവം അദ്ദേഹത്തെ വേറൊരു ലക്ഷ്യത്തിനായി, ഒരു പ്രത്യേക നിയോഗത്തിനായി തെരഞ്ഞെടുത്തുവെന്ന അടയാളമായിരുന്നു. മാതാപിതാക്കൾ മരിച്ചതിന് ശേഷം റോക്ക് തൻ്റെ സമ്പത്തൊക്കെ ദരിദ്രർക്കായി വിട്ടുകൊടുത്തു. പാവപ്പെട്ടവർക്ക് ആഹാരവും രോഗികൾക്ക് പരിചരണവും ഒറ്റപ്പെട്ടവർക്ക് സ്നേഹവാക്കുകളും നൽകി. തുടർന്ന് അദ്ദേഹം തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു. അന്ന് അദ്ദേഹം യാത്ര ചെയ്ത നഗരങ്ങളിൽ പനിയും പ്ലേഗ് പോലെയുള്ള മറ്റു രോഗങ്ങളും മരണവും എല്ലാം പടർന്നിരുന്നു. പക്ഷേ റോക്ക് അതിൽ നിന്ന് ഓടിയില്ല. അദ്ദേഹം രോഗികളുടെ അരികിൽ നിന്ന് പ്രാർത്ഥിച്ചു, അവർക്ക് സൗഖ്യം നൽകി, അവരെ തൊട്ടു, സ്നേഹത്തോടെ പരിചരിച്ചു, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാനായി പരിശ്രമിച്ചു. അത്ഭുതം പോലെ പലർക്കും സൗഖ്യം ലഭിച്ചു.
ഒരു ദിവസം അദ്ദേഹത്തിനും ആ പ്ലേഗ് എന്ന മഹാരോഗം പിടിപെട്ടു. ആരും സമീപിക്കാൻ തയ്യാറായില്ല. അതിനാൽ അദ്ദേഹം കാടിനുള്ളിലേക്ക് പോയി. ആരെയും പഴിക്കാനല്ല, പകരമോ സ്വയം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മരണമെന്ന പാതയിലൂടെ സ്വയം നീങ്ങുവാനായി കാട്ടിലേക്ക് അദ്ദേഹം ഒറ്റയ്ക്ക് പോയി. അവിടെ രോഗത്തോട് പോരാടി. പക്ഷേ ദൈവം അദ്ദേഹത്തെ ഒറ്റയ്ക്കാക്കിയില്ല. തൻ്റെ ദൗത്യം പൂ പൂർത്തിയാക്കാനായി ഉള്ള സമയം ഇതല്ല എന്ന് കർത്താവ് അദ്ദേഹത്തെ തെളിയിച്ചു കാണിച്ചു. ഒരു നായ പ്രതിദിനം അദ്ദേഹത്തിന് അപ്പം കൊണ്ടുവന്നു. ആ നായയുടെ ഉടമ പിന്നീട് റോക്കിനെ കണ്ടെത്തി പരിചരിച്ചു. അവിടെ ദൈവം അദ്ദേഹത്തെ സുഖപ്പെടുത്തി. ആ കാട്ടിനുള്ളിൽ റോക്ക് മനസ്സിലാക്കി, ദൈവം നമ്മോടൊപ്പം ഉണ്ടെന്ന വിശ്വാസം ഒറ്റപ്പെടലിൻ്റെ എല്ലാ ഭയങ്ങളെയും മാറ്റിമറിക്കാൻ കർത്താവിന് സാധിക്കുമെന്ന സത്യം. രോഗം മാറിയ ശേഷം റോക്ക് തൻ്റെ നാട്ടിലേക്ക് മടങ്ങി. പക്ഷേ ആരും അദ്ദേഹത്തെ തിരിച്ചറിയാതെ അജ്ഞാതനായൊരു ചാരനെന്നും ഒരു യാത്രക്കാരനെന്നും കള്ളനെന്നും മറ്റും മുദ്രകുത്തി അദ്ദേഹത്തെ തടവിലിട്ടു. തടവിൽ വർഷങ്ങൾ കഴിഞ്ഞു. അവിടെ അദ്ദേഹം ആരെയും ദ്വേഷിച്ചില്ല, ആരെയും കുറ്റപ്പെടുത്തിയില്ല, കർത്താവിനെ പഴിച്ചില്ല. ദിവസവും തൻ്റെ കയ്യിലുണ്ടായിരുന്ന കുരിശിനെ നോക്കി പ്രാർത്ഥിച്ചു. അവിടെ തന്നെയാണ് അദ്ദേഹം ശാന്തമായി ദൈവസന്നിധിയിലേക്ക് ചേർന്നത്. മരണശേഷം അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്ന് ഒരു പ്രകാശം പൊട്ടിത്തെറിച്ചുവെന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ മാത്രമാണ് ജനങ്ങൾ മനസ്സിലാക്കിയത്, അവർ വർഷങ്ങളോളം ഒരു വിശുദ്ധനെയായിരുന്നു, ഒരു കർത്താവിൻ്റെ സ്നേഹം പങ്കുവച്ച മനുഷ്യനെയായിരുന്നു തടവിലാക്കിയതെന്ന്. വിശുദ്ധ റോക്ക് നമ്മോട് പറയുന്നത് ഇങ്ങനെയാണ്: നീ മറ്റുള്ളവരുടെ വേദന കണ്ടാൽ സ്വയം പ്രവർത്തനരഹിതമായൊരു യന്ത്രം പോലെയാകരുത്. പകരം ദൈവം നിന്നെ കരുണയുടെ കരമായി ഉപയോഗിക്കും. അപ്പോൾ നീ മറ്റുള്ളവർക്ക് വേണ്ടതെല്ലാം ചെയ്യണം എന്നാണ്. നമുക്കും കർത്താവായ യേശുമിശിഹായുടെ സ്നേഹത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ സമർപ്പിച്ച് വിശുദ്ധ റോക്കിൻ്റെ മധ്യസ്ഥം യാചിക്കാം. മറ്റുള്ളവരെ സഹായിക്കാൻ, കരുണയുടെ പ്രതീകമാകാൻ നമ്മുടെ രോ നമ്മുടെ ചുറ്റുമുള്ള രോഗികളെയെല്ലാം സമർപ്പിച്ച് വിശുദ്ധ റോക്കിൻ്റെ മധ്യസ്ഥതയിൽ കർത്താവായ യേശുമിശിഹായോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് ഈ പ്രസംഗം, ഈ ജീവചരിത്രം കേൾക്കുന്നത് വഴി ദൈവകൃപ ഞങ്ങളിൽ നിറയുവാനും വിശുദ്ധ റോക്കിൻ്റെ മധ്യസ്ഥം യാചിച്ച് ഇന്ന് ഞങ്ങൾ ഏതൊക്കെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവർക്കെല്ലാം രോഗസൗഖ്യം ലഭിക്കുവാനും നീ ഇടയാക്കണമേ. ആമേൻ.